മാലാഖവൃന്ദങ്ങൾ പാടി ഇന്നോളം പാടാത്ത പുതുഗാനം ആട്ടിടയറവ കേട്ടു, അന്നോളം കേൾക്കാത്ത സുവിശേഷം. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും കേരള സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ക്യാരറ്റ് dates കേക്കാണ്. ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യമായി കാരമൽ സിറപ്പ് തയ്യാറാക്കാം. ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിൽ മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇനി ഷുഗർ ഒന്ന് മെൽറ്റ് ആകട്ടെ. ഇപ്പോൾ ഷുഗർ മെൽറ്റായിട്ട് ആയി വരുന്നുണ്ട്. ഇത് സ്പൂൺ കൊണ്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതേപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ചുറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ കംപ്ലീറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കൈ പൊള്ളാതെ ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഷുഗർ കാരമൽ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായി ചൂടാറണം. അതിനുശേഷം ഒരു ബൗളിൽ ഇരുന്നൂറ്റമ്പത് മില്ലി ഡി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദ എടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ സോൾട്ടും മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം ഒന്ന് അരിച്ചെടുക്കണം. ഞാൻ ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി ഒരു മിക്സിയിൽ മുക്കാൽ ഗ്ലാസ് ഷുഗർ പൊടിച്ചതും, ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിച്ചിരിക്കുന്നത്, രണ്ട് മുട്ടയും ചേർത്ത് നന്നായി ഒരു മിനിറ്റോളം അടിച്ചെടുക്കാം. നിർത്തി നിർത്തി അടിച്ചെടുക്കണം, കാരണം മിക്സി ചൂടാകാൻ പാടില്ല കേട്ടോ. അതേപോലെ മുട്ടയുടെ തണുപ്പ് മാറി റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇനി നമുക്ക് ചൂടാറിയ കാരമൽ സിറപ്പും മുക്കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കറുവപ്പട്ടയും ജാതിക്കയും കൂടി പൊടിച്ചെടുത്തത് അര ടീസ്പൂണും മുക്കാൽ ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് മിക്സിയിൽ ഒരു മിനിറ്റ് അടിച്ചെടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ മൈദ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് മാത്രം അടിച്ചാൽ മതി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഗ്ലാസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചതും ചെറുതായി നുറുക്കിയ കശുവണ്ടിയും കിസ്മിസും കൂടി അര ഗ്ലാസും പിന്നെ അര ഗ്ലാസ് dates ചെറുതായി നുറുക്കിയതും ഒരു സ്പൂൺ മൈദയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് cake ടിന്നിൻ്റെ അടിയിൽ പോയി കിടക്കാതിരിക്കാനാണ് ഇങ്ങനെ മൈദയായിട്ട് മിക്സ് ചെയ്യുന്നത്.
ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്കൊരു മുക്കാൽ ബൗൾ സോൾട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ എന്തെങ്കിലും താഴെ വെച്ച് കൊടുക്കണം. ചെറിയ പാത്രമായാലും മതി. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒരേ ഡയറക്ഷനിൽ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് cake ടിൻ ബട്ടർ വെച്ച് ഗ്രീസ് ചെയ്തെടുക്കാം. ഈ സൈഡിലും ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലും കൂടി ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതേ കൺസിസ്റ്റൻസി ആയിരിക്കണം കേട്ടോ. തിക്കായാൽ കേക്ക് ഡ്രൈ ആയി പോകും. ഒന്ന് ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ ഒന്ന് കളയാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇഡ്ഡലി പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് cake ടിൻ വെച്ച് കൊടുക്കാം. കൈ പൊള്ളാതെ സൂക്ഷിക്കണം. ഞാനിവിടെ ഏറ്റവും ചെറിയ സ്റ്റൗവിൽ വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. ആദ്യത്തെ അഞ്ച് മിനിറ്റ് തീ ഫുൾ ഫ്ലെയിമിലിടണം. ടൈമിങ് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മിനിറ്റ് പോലും കൂടരുത്. ഇനി മുപ്പത്തഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ടോട്ടൽ നാൽപ്പത് മിനിറ്റ്. അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിലും ബാക്കി മുപ്പത്തഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലും. ഇടയ്ക്ക് തുറന്നു നോക്കാനൊന്നും പാടില്ല. അങ്ങനെ ചെയ്താൽ കേക്കിൻ്റെ മിഡിൽ ഭാഗമൊക്കെ കുഴിഞ്ഞു പോകും, ശരിയാകില്ല. ഇപ്പോൾ നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പാത്രം തുറന്ന് നോക്കാം. വെന്തോന്നറിയാനായിട്ട് ഒന്ന് കുത്തി നോക്കാം. കണ്ടോ, ഇത് ക്ലിയർ ആയാൽ കേക്ക് വെന്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇത് ഇഡ്ഡലി പാത്രത്തിൽ നിന്നും മാറ്റി വെച്ച് ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്യാരറ്റ് dates cake തയ്യാറായിട്ടുണ്ട്. ബേക്കറിയിൽ നിന്നും വാങ്ങുന്നത് പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.